എന്താ വെച്ച് കഴിഞ്ഞാല് ഞാൻ കഴിച്ചിലാകണമെങ്കിൽ എല്ലാരും കഴിച്ചിലാകണമെന്നുള്ള ഒരു ഇതിലുള്ളതുകൊണ്ടാണ് ഞാൻ പറയണത്.
ആ, ഇനി ഞാൻ ആയിക്കോട്ടെ, ഞാൻ ചോദിക്കണല്ല, ഇജ്ജ് ആദ്യം ഒന്ന് കഴിച്ചിലായിട്ട് ഞങ്ങള് കൂട്ടിയാ പോരെ? അന്റെ അപ്പ ഏ ഇജ് ആ ഇജ്ജൊന്ന് കഴിച്ചിലായിട്ട്.
അങ്ങനെ മതിയോ? അങ്ങനെ മതിയോ? ഞമ്മക്ക് ഒരേ മാതിരി കഴിച്ചിലാണ്ട, ഞാൻ കഴിച്ചിലായിട്ട് നിങ്ങൾ കഴിച്ചിലാ മതിയോ?
അല്ല ഇജ്, അതായത് ഞാൻ പറഞ്ഞേക്ക്, ഇജിപ്പോ ഒരു 1 ലക്ഷം മുടക്കി അവര് 2 ലക്ഷം 3 ലക്ഷം ആക്കിയിട്ട്.
ആ ആ. അപ്പൊ ഇന്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് വളരണ്ട.
അല്ല, അത് വേണ്ട. ഒരാളെപ്പോഴും ഒരു ഇതില് വേണം, എന്നാലല്ലേ ഇതിപ്പോ നമുക്ക് എനിക്കൊരു ബഹുമാനം തരാൻ പറ്റുള്ളൂ, എപ്പോഴും ഒരു പരിഗണന എല്ലായിടത്തും തരാൻ പറ്റുള്ളൂ.
അല്ലേ?
ആ, അപ്പൊ ഇജ്ജ് അതായത് അന്റെ 1 ലക്ഷം ഒരു 3 ലക്ഷം ആക്കുമ്പോ ഞങ്ങള് വിളിച്ച അങ്ങനെ ഉണ്ട് ഒരു പരിപാടി ഉണ്ട് കൂടണോ ചോദിച്ചാ, അപ്പൊ ഞാൻ കുട്ടാപ്പി റെഡി ആക്കാരം.
അപ്പൊ വേറെ പ്രശ്നമുണ്ട്.
ഞാൻ എന്താ?
അപ്പൊ ഇതുണ്ടാവും, പൈസ ഉണ്ടാവും, എനിക്ക് പൈസ ഉണ്ടാവും. കാരണം ഞാൻ ഞാൻ ഇതിന്റെ അത് ഞാൻ അത്ര ഇതായി, ഞാൻ അത്ര ലെവലായി. അപ്പൊ ഞാൻ വെറുതെ സർവീസ് ചെയ്ത് തരില്ല.
അതിന് അപ്പൊ അതല്ല ഞാൻ ചോദിക്കണ, അപ്പൊ എനിക്ക് ഞങ്ങൾ കഴിക്കലാണെന്നില്ലേ?
ഞാൻ
ഇജ്ജ് ഞങ്ങൾക്ക് വേണ്ടിട്ട് പൈസ ഒക്കെ അപ്പൊ പരിപാടി ഫുള്ള് ചെയ്യാ.
ഞാൻ എന്റെ സ്കില്ല് ഞാൻ എന്റെ ഇതാവുമ്പോ നമുക്ക് ഒരേ മാതിരി എല്ലാവർക്കും ഒരേ സ്കില്ലായി ഇങ്ങനെ പോകും. എനിക്കറിയാത്ത ഞാൻ പറഞ്ഞൊരു, ഇച്ചറിയാത്ത ഇജ്ജ് പറഞ്ഞൊരു, നമ്മൾ ഒരേ സ്റ്റഡിയിലെ പോവാ. മറ്റേത് എന്റെ അടുത്താണ് ഫുള്ള് കഴിവ്, ഞാൻ പൈസ ഉണ്ടാക്കും.
ഉം. അത് കുഴപ്പമില്ല, ഇജ്ജ് ഇജ്ജ് കൂട്ടത്തിൽ ഒരാൾ കഴിക്കലായ മതി. ഞാൻ എങ്ങനെ വാല് പിടിച്ചോണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്.
എന്നാ ഇനി ഞാൻ വേറൊരു കാര്യം പറയട്ടെ.
ആ.
അതിന്റെ കാര്യത്തിലൊക്കെ മറ്റൊരു പരിപാടി
ഉം.
യൂട്യൂബ്.
ആ, അത് അടിപൊളിയാ.
അതിപ്പോ എന്നും ലൈവ് ഇടുന്നുണ്ട് ഞങ്ങള്.
ലൈവോട് മാത്രം കാര്യമില്ല.
പിന്നെ വീഡിയോ ഇടണോ?
എന്നാ നടക്ക്.
വീഡിയോ
അതിന് ഇജ്ജ് ഇജ്ജിപ്പോ അവിടുന്ന് ഇജ്ജ് ആദ്യം അവിടെ നിന്ന് ലീവ് എടുത്തിറങ്ങി, എന്നാലല്ലേ നമുക്കൊരു വീഡിയോ ഇടാൻ പറ്റുള്ളൂ.
ഞാനൊരു കാര്യം പറയട്ടെ?
വീഡിയോ എടുക്കാൻ ഞാൻ ഊട്ടിയില് പോയി, മൈസൂര് പോയി, ചെന്നൈയില് പോയി. ഇതിന്റെയൊക്കെ വീഡിയോ കഴിഞ്ഞ കൊല്ലം അതിന്റെ മുന്നത്തെ കൊല്ലം എടുത്തുവെച്ച വീഡിയോ അപ്പോഴും എന്റെ ഫോണിലുണ്ട്.
ആ യൂട്യൂബിലും ഉണ്ടേ.
ആ യൂട്യൂബിൽ ഇട്ടിട്ടില്ല.
യൂട്യൂബിൽ ഇട്ടേ.
ഇല്ല, യൂട്യൂബിൽ ഇട്ടിട്ടില്ല. യൂട്യൂബ്
ഞാൻ പറഞ്ഞില്ലേ,
യൂട്യൂബിലില്ലാതെ എങ്ങനെ?
ആ.
ഞാൻ പറഞ്ഞില്ലേ, മൂർച്ചയ്ക്ക് ഞാൻ പറഞ്ഞുതരാം.
ആ. ആ.
മൂർച്ചയ്ക്ക് നീ ഞാൻ സീരിയസ് ആയിട്ടുള്ള ഇടപെടണ ചിന്താ പാടില്ല. സീരിയസ് ആയിട്ടുള്ള സീരിയസ് ആകുമ്പോ പല്ലൊന്നും കാണാൻ പറ്റില്ല, നേരെ നിൽക്കണം. സീരിയസ് എന്ന് പറഞ്ഞാൽ നേരെ നിൽക്കണം.
ഉം.
ഇങ്ങനെ അതിന്റെ അടുത്തേക്ക് എന്തെങ്കിലും ഒരു പരിപാടി ഒന്ന് പോയാ ഇവനത് അയക്ക് ബൊക്കൂല്ല. വെക്കണ യൂട്യൂബ് അങ്ങനെയാണെങ്കിൽ ഇതാക്കണം ആക്കണം. എന്നാ ആശേ ഇറങ്ങൂല.
ഇനി ഞാന് ഇനി അത് കഴിഞ്ഞില്ലേ? എന്റെ കഴിഞ്ഞില്ലേ?
ഇറങ്ങൂല.
സീരിയസ് ആയിട്ട് കഴിഞ്ഞില്ലേ?
ഇറങ്ങൂല.
ഏ.
ഈ കൂട്ടത്തിൽ ഏറ്റവും വലിയ മടിയുള്ള ആളിച്ചാ.
ആ, ആയിക്കോട്ടെ, അക്കെ സമ്മതിച്ചിട്ടുണ്ട്.
ഇനി ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇനിയിപ്പോ ഉണ്ടല്ലോ വെറും തൊള്ള മാത്രേ ഉള്ളൂ. ഓൻ പറയും അങ്ങനെ ചെയ്യാ ഇങ്ങനെ ചെയ്യാ. ഓ എന്നാ പണിയൊന്നും ലീവാക്കി.
അങ്ങനെ ഉണ്ടെന്ന് വെച്ച് തോന്നുന്നില്ല. ഓന്റെ കാര്യങ്ങൾ ക്ലിയർ ആണ്.
ഒലക്കന്റെ മൂടാണ്. അല്ലെങ്കിൽ ഇജ്ജ് ഒരാളെ നിക്കുള്ളൂ, അയച്ചറിയാം. പൈസ
ഓനോട് എന്റെ നിൽക്കില്ലല്ലോ, ഓനോട് എന്റെ നിൽക്കില്ലല്ലോ.
ഞാൻ എന്റെ ഒപ്പം നിക്കേ.
ഇജ്ജ് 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 പൈസ ഉള്ളവരൊപ്പം നിക്കണ ആളാ.
ഓൻ വേണമെങ്കിൽ എന്റെ ഒപ്പം നിന്നൂടെ, നിൽക്കോ?
അത് ഏറ്റവും കൂടുതൽ പൈസ ആരെടുത്താ? അന്റെ
ഏ
അന്റെ അടുത്ത് ഏറ്റവും കൂടുതൽ പൈസ ഇപ്പൊ.
കുട്ടാപ്പേ ഇന്നലെ നമ്മള് അവിടെ വർത്താനം പറഞ്ഞേ നമുക്ക് വീഡിയോ എടുക്കാം, അഖണ്ഡനാമത്തിന് പോവാ, അവിടെ വീഡിയോ എടുക്കാറ് അല്ലേ? ആൾക്കാർ ചിലപ്പോ കാണും ഇതാവും പറഞ്ഞത്. അപ്പൊ വന്നപ്പോ നമുക്ക് മുഷിയോട് ചോദിച്ചു അഖണ്ഡ ഓ ഓ ഓ എന്തെങ്കിലും അല്ല, ഓന് നോക്കണോ അവിടെ എന്തുണ്ടോ അതൊന്നും ചോദിച്ചില്ല, മൊത്തം ചോദിച്ചില്ല.
ആ,
ഓന് ഓ ഒറ്റ അത് മാന്താണ് അങ്ങനെ വെച്ചാല്.
അല്ലല്ല, ആകണ്ഠനാമത്തിന്റെ ഒരു വീഡിയോ ഉണ്ട് ഇന്നലെ ഇൻസ്റ്റാഗ്രാമിൽ കളിച്ചിന് 20 കണ്ട എത്ര കാലം വലിയ ആൾക്കാർ കണ്ടിക്കണറേ.
അതെന്നാ
അപ്പൊ ഓ ഒറ്റടിക്ക് പറഞ്ഞേ, ഓ അങ്ങനെ ആക്കി ഓർമ്മ ഓ അങ്ങനെ ആക്കി.
ഞാൻ ഓൻ വരുന്നതിന്റെ മുന്നേ പറഞ്ഞില്ലേ അതിനൊന്നും.
ആ പറഞ്ഞ. അപ്പൊ അങ്ങനെയാണ് എന്റെ എല്ലാ കാര്യങ്ങളും.
അതൊക്കെ ഞാൻ സമ്മതിച്ചു. അഖണ്ഡനാമത്തിന് അല്ലാതെ ഞാൻ പറഞ്ഞേ.
അതില്ല, എല്ലാതും സമ്മതിക്കേണ്ടി വരും. കാരണം നമ്മളെന്തെങ്കിലും ആയിട്ട് ഞാൻ കുട്ടാപ്പി എന്റെ അടുത്തേക്ക് വരുമ്പോ ഇത് എന്റെ സംഭവം ശരിയാണ്, ഇതാണ് നിയന്ത്രിക്കണം വിചാരിച്ചാണ് ഒക്കെ എന്റെ ഇഷ്ടപ്രകാരം നടക്കുന്നില്ല, ഞങ്ങൾ ഇഷ്ടപ്രകാരം നടക്കും. ഇന്നലെ അകനാമം പോവാനപ്പോ ഇജ്ജ് പോണം, ഞങ്ങൾ രണ്ടാളുണ്ട് പോണം.
ഇപ്പൊ ഓൻ പറഞ്ഞ ഒരു
എന്നാ നിങ്ങൾ ഒന്ന് കട്ടിച്ച് പറയണ്ടേ, പോവാൻ നല്ലൊരു കണ്ടന്റ് ആണ് പോവല്ലേ. എനിക്ക് താല്പര്യം ഇല്ലാർന്നേ. അപ്പൊ നിങ്ങള് ഒപ്പിച്ച് പറയണ്ടേ, കണ്ടന്റ് ആണ്, നല്ല സ്ട്രോങ് കണ്ടന്റ് ആണ് പറയണ്ടേ.
അതൊക്കെ.
അങ്ങനെ അങ്ങനെ അനക്ക് താല്പര്യമില്ല.
അപ്പൊ അത്ര
അപ്പൊ അനക്ക് താല്പര്യമില്ലെങ്കിൽ വീഡിയോ എടുക്കണ്ട, കഴിഞ്ഞു.
എന്താണ്?
അതാണ് പറഞ്ഞത് എന്റെ താല്പര്യം. അനക്ക് ഒരു കാര്യത്തിനും താല്പര്യമില്ല. ഏതെങ്കിലും ഒരു കാര്യത്തിന് താല്പര്യം വേണ്ടേ? ഇല്ല. പിന്നെ എങ്ങനെ പറയ്? ഹൗ
ഇജ്ജ് ലീവാക്കി ഇറങ്ങും, ഇങ്ങോട്ട് നമ്മ വീഡിയോ എടുത്ത് ഇറങ്ങും.
ഞാനൊരു കാര്യമുണ്ട്, ഞാൻ ലീവാക്കും, ഞാൻ ഇറങ്ങും. പക്ഷെ എന്റെ വർത്തനം കേട്ട് ഇപ്പൊ ലീവാക്കിയാല് എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞ.
നിങ്ങളിപ്പോ ഒരു അഖണ്ഡനാമത്തിന് വിളിച്ചാണ്ടേ, അഖണ്ഡനാമത്തിന് എത്ത കളിക്കല്ലേ നിങ്ങൾ പറഞ്ഞതാണ്.
ആ ഓരോ ഇളക്കില്ല, അവിടെ കുത്തുന്നു, അവിടെ റൂമിൽ കുത്തുന്നു.
ആ
ആ കേട്ടോ കേട്ടോ
ഏ
കേട്ടോ
കേട്ടെ
കേട്.
കേട്ടെ.
അല്ല കുഞ്ഞിപ്പ, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഞാനായാലും ഇജ്ജായാലും നിഷാദിനെ പിന്നെ എപ്പോഴും കിട്ടലൊന്നുമില്ല, ഓൻ അങ്ങനെ ഒന്നും നിൽക്കില്ല. ഏറ്റവും കൂടുതൽ നമ്മളെ കൂട്ടത്തില് ആര് പറഞ്ഞതേക്കാരം നമ്മളൊക്കെ ബാക്കിൽ നിക്കല്? മീൻസ്, അതായത് മീൻസ് ഇപ്പൊ ഞാണ്ട് പോണ്ട അല്ലെങ്കിൽ ഇത് ചെയ്യണ്ട, അത് പറയല് ഏറ്റവും കൂടുതൽ ആരേക്കാരോ?
എങ്ങനെ മനസ്സിലായില്ല.
ഓനല്ലേ, മുട്ടല്ലേ? അതിന്റെ ബാക്കിൽ അതിനനുസരിച്ചല്ലേ നമ്മൾ നിക്കല്.
പാ-
ആ
എന്നിട്ട് ഓൻ പറയാ അജ്ജ് പൈസ അല്ലോ ഒപ്പേ നിക്കുള്ളൂന്ന്.
എന്താപ്പാ
ഓൻ പോണ്ടെന്ന് പറഞ്ഞാ പിന്നെ നമ്മള് പോലില്ല.
ഞാൻ അങ്ങനെ കുട്ടപ്പ, അതിന് വേറൊരു കാര്യം കൂടി എന്താ അറിയോ?
ആ.
ഞമ്മള് എന്തിനു റെഡിയാണ്. നമ്മള് എവിടുക്കും പോയി നമ്മള് ഇതിപ്പോ കോഴിക്കോട് പറഞ്ഞു അല്ലേ?
ഒരു മിനിറ്റ്.
12 മണിക്ക് കോഴിക്കോട് പറഞ്ഞാലും ഞാൻ ഇല്ല കുട്ടാപ്പരട്ടെ, ഞാൻ ഇല്ല എന്നോട് പറയും. ഞാൻ പറയും?
ഇല്ല.
ഞാൻ പറയില്ല.
ആ, പിന്നെ ആരാ പറയല്?
ഇജ് പറയും. കാരണം എപ്പോഴും ഇജ്ജ് അന്റെ താല്പര്യമാണ് ഇജ്ജ് നോക്കണേ.
ഒരു മിനിറ്റ് ട്ടോ, ഞാൻ പിന്നെ ഇത് പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾ ഉണ്ടാവുമ്പോ പറയണ്ടിട്ടോ.
താല്പര്യം ഓന്റെ പൈസ നോക്കുവാനെ.
എങ്ങനെ?
ഓനോട് ഞാൻ ഒരു രണ്ടാഴ്ച 2 മാസം ഞാൻ എടുത്ത ചെറുമ്പ് റോഡ് നമുക്ക് വീഡിയോ എടുക്കല്ലേ, ഇതല്ലേ ഇതല്ലേ, റോഡിന്റെ അവസ്ഥ നമുക്ക് ഇതല്ലേ, റിയാസിനെ ടാഗ് ചെയ്ത് വീഡിയോ എടുക്കല്ലേ, വീഡിയോ എടുക്കല്ലേ. ഞാൻ
വരണ്ടേ?
ഒരു 10 15 ഒരു 3-4 മാസമായിട്ട് ഞാൻ ഇവിടെ ചോദിച്ചിട്ടുണ്ട്.
ഈ തേങ്ങായി കരിന്നോണായിട്ടാ പറയണേ. ഈ കുട്ടിമാന്റെ കേട്ടോ.
ഇന്നലെ ഇപ്പൊ ഇവിടെ റോഡ് നന്നാക്കലോട്ട് അതേമാതിരിയാണ് അവന്റെ എല്ലാ കാര്യവും.
ഇജിത് അങ്ങനെ അങ്ങനെ പറഞ്ഞു പോയിട്ട് കാര്യമുണ്ട്? ഇജ്ജ് വരണ്ടേ? ഇജ്ജ് എവിടെ ലീവില്ല. ഇജ്ജ് രാവിലെ 6 9 മണിക്ക് പോയാ പിന്നെ രാത്രി 10 മണിക്കല്ലേ ഇജ്ജ് വരുന്നേ? പിന്നെ എങ്ങനെ ഇത് എടുക്കുക?
ഇപ്പൊ ഞാൻ ഉണ്ടല്ലോ എന്റെ ഒപ്പം.
ഇജ്ജ് ഇജ്ജ് എപ്പോഴാ ഇറങ്ങല് പുറത്തേക്ക്?
മറുപടി പറയും. മറുപടി പറയും.
ആ, ഓ.
എനിക്കെന്നെ വിളിച്ചു.
അനെ വിളിച്ച.
ഇപ്പൊ ഈ ഒരാഴ്ചക്കുള്ളിൽ ഇജ്ജ് എന്തേ കാര്യം പറഞ്ഞ എന്നെ വിളിച്ചോ?
ഫോൺ വിളിച്ചിട്ട് ഇജ്ജ് എടുക്കില്ലല്ലോ. അന്റെ കോള് ലാസ്റ്റാ.
എന്റെ കോൾ ലിസ്റ്റ് ഇപ്പൊ എടുത്തിങ്ങ തരും ഞാൻ, ഏതെങ്കിലും എടുക്കാത്തതുണ്ടോന്ന്.
കാണിച്ച് കാണിച്ച്, എടുക്ക് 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 എടുക്ക്.
രാവിലെ വിളിച്ചേ മാണോ? ഇജ്ജെപ്പളേ 5 മണിക്ക് വിളിച്ചേ, അതിനോട് കാര്യല്ല. വീഡിയോ എടുക്കല്.
രാവിലെ രാവിലെ വിളിച്ചേ, എടുക്ക്.
ആ, എടുത്തരാ.
ആ, എടുക്ക്.
ആ, നോക്ക്.
ആ.
അത് തിരിച്ചു കിട്ടുണ്ടാവും. ഇങ്ങോട്ട് നോക്ക്.
ഇല്ല.
എവിടെ മുർഷിദ? യെസ്റ്റർഡേ ഒരു മിസ് കോൾ ഇതി കാണാണ്ട്. അത് എപ്പളാ?
ഞങ്ങൾ സംഭവിക്കറിയോ?
ഞാനേ ഇന്ന് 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 എന്താ വെച്ച് കഴിഞ്ഞാല് ഇന്ന് ഓരോരുത്തരെ ഇത് നമ്മൾ പറയാതെ കേട്ടോ ഇന്നത്തെ ടാസ്ക്. അതായത് നമ്മള് ഡയറി ചെയ്തൂടെ?
ഓരോരുത്തരെ ആ.
അത് കേട്ടോ. അപ്പൊ ഞാൻ മുർഷിന്റെ ഡയറി, അതായത് എന്റെ ഡയറി വേറെ ആൾ പറയാ, കുട്ടാപ്പിന്റെ ഡയറി അങ്ങനെ കേട്ടോ നമ്മുടെ ഡയറി. ഇപ്പൊ മുർഷിന്റെ ഡയറി ഞാൻ പറയാം.
ആ.
ഞാൻ ഇപ്പൊ നോക്കിയത്, ഞാൻ രാവിലെ 7 മണിക്ക് എണീറ്റു, പ്രഭാത കൃത്യങ്ങൾ ചെയ്തു, ഗ്രൗണ്ടിലേക്ക് പോയി, വീട്ടിലേക്ക് വന്നു, ഫുഡ് കഴിച്ചു. പിന്നെ ഫുള്ള് സ്ട്രൈറ്റാ, കട്ട ഈസിക്ക് മാതിരി ഇങ്ങനെ പോകും. ഒരു വൈകുന്നേരം ഒരു 8, 8:30 വരെ.
ആ.
8:30-ക്ക് വീണ്ടും അങ്ങാടിയിലേക്ക് ഇറങ്ങി.
ലൈവ് പോയി, വീട്ടിൽ പോയി,
അപ്പൊ എന്റെ കുട്ടാപ്പിക്ക് ചെറിയ മാറ്റം ഉണ്ടാവുള്ളൂ.
കഴിഞ്ഞ് അത്രേ ഉള്ളൂ.
എന്റെ കുട്ടാപ്പിക്ക് ചെറിയ മാറ്റം ഉണ്ടാവുള്ളൂ. ഞാൻ രാവിലെ 6 മണിക്ക് എഴുന്നേറ്റു, കുട്ടാപ്പി 8 മണിക്ക് എഴുന്നേറ്റു, കുളിച്ചു. കുട്ടാപ്പിന്റെ ഞാൻ പറഞ്ഞോ.
ഇജ്ജ് പറഞ്ഞോ, ഇജ്ജ് പറഞ്ഞോ.
ഇന്ന് കുട്ടാപ്പിന്റെ അടവ പറയണേ. ദിവസം തുടങ്ങണത് സുബയാങ്ക എപ്പളാ?
ഇതാണെങ്കിൽ 5:10.
ഒരു ദിവസം 5:10-ന് തുടങ്ങുന്നുണ്ട്. അപ്പൊ നമ്മള് നീച്ചൂല കുട്ടാപ്പി.
ഏ
കുട്ടാപ്പി നീച്ച് 9 മണിക്കാണ്.
9 മണിക്ക് നീച്ചാണോ?
പോട്ടെ, പറഞ്ഞോ.
9 മണിക്ക് നീച്ചിട്ട്
ആ
ഓനെ എന്താ ഈ പ്രഭാത കൃത്യനിഷ്ഠയൊക്കെ ചെയ്യും.
ആ
എന്നിട്ട്
പ്രഭാത കർമ്മങ്ങൾ എന്ന് പറയും, കൃത്യനിഷ്ഠകളല്ല.
ആയിക്കോട്ടെ.
ഇങ്ങനെ ഓരോ ഇത്. എനിക്ക് ഇംഗ്ലീഷ് അറിയില്ലെങ്കിൽ ഞാൻ പഠിപ്പിച്ചു തരാം.
ആ
ഇംഗ്ലീഷും അല്ലത്, മലയാളാണ്.
ആയിക്കോട്ടെ.
ഉം.
Whatever it is.
പാട്ട്.
എന്നിട്ട് ചായ കുടിച്ചോ? ചായ കുടിച്ചിട്ട് പിന്നെ ഒരു കുളി, കുറച്ചേരം അവിടെ പിന്നെയും കിടക്കും, പിന്നെ ഒരു കുളി.
ഉം.
കേളിയല്ല, കുളി.
ആ ഒക്കെ ചോറുണ്ട് പോലെ.
വന്ന് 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 എനിക്ക് മലയാളം കിട്ടാതെ ആയപ്പോ.
നിങ്ങളേ ഞാനൊരു കാര്യം പറയട്ടെ, ചെറിയൊരു മോട്ടിവേഷൻ തരാം.
ഏ
ആ
നിങ്ങൾ ഇങ്ങനെ ആയാൽ ശരിയാവില്ല.
അതാ.
നേരെ ഇരിക്കാൻ ആരെ കൊണ്ടും പറ്റും.
ഞാൻ ചെറിയൊരു മോട്ടിവേഷൻ തരട്ടെ.
ഇജ്ജൊന്നും ഇങ്ങനെ ഇരുന്ന് നോക്കിയാ.
എന്നും ചെറിയൊരു മാറ്റമൊക്കെ വരുത്തുക. എന്നും പോവുക, ഓഫീസിൽ ഇരിക്കുക, കസേര കുത്തിരിക്കുക, കുറച്ചേരം തിരിയാ, അങ്ങോട്ട് പോരുക. ഇതിന് വല്ല മാറ്റം?
എന്നാ ഒരു പെണ്ണും പെരക്കോയി ആവൂല. എത്ര നയിക്കണേ?
ഇതെത്ര എത്രയാ ഇറങ്ങുമ്പോ പെണ്ണുമക്ക് പോണേ.
ആ പറയും പോലല്ലേ.
വേർത്തല്ലേ.
അയിമക്കാട് പോയതാണ്.
ഇപ്പൊ ഞങ്ങള് പണിക്കോണില്ല എന്നല്ലേ പറയണേ. ഇജ്ജത്തിന് എത്തിന് എപ്പോഴാ ഇമക്കോണേ?
ഞാനല്ല പോകുന്നത്, നിങ്ങളല്ലേ പോകുന്നത്.
ദാ,
ഞാനല്ല പോകുന്നത്.
കൊണ്ടുവരുന്നുണ്ട്.
അതല്ല, കുട്ടിമാൻ എന്താ സംഭവത്തിൽ സംഭവിച്ചത്?
കുട്ടിമാനെ ഇജ്ജ് കളിയാക്കി വിട്ടിട്ട്.
ഇജ്ജൊക്കെ കുഞ്ഞിപ്പ?
കുട്ടിമാനെ ഞാൻ പറഞ്ഞുതരാം. ഞാൻ കുട്ടിമാനെ അറിഞ്ഞിടത്തോളം കാലം കുട്ടിമാനെ ഞങ്ങളെ കുതളിക്ക് കിട്ടില്ല.
ആ
കുട്ടിമാനെ നിങ്ങളെ ഈ കുതളിക്ക് കിട്ടില്ല.
ഒരു മിനിറ്റ്.
ഏ
എന്താ?
ഞാൻ ഭക്ഷണം കുറച്ച് പറഞ്ഞു കുട്ടിമ്മ. സുനിലേട്ടൻ ആ ചങ്ങായി രണ്ടാമത്തെ ഇട്ട്.
ഓനെ ഇത് റീലാക്കി
ഏ
ഇതൊക്കെ റീലാക്കി.
എങ്ങനെ?
ഇജ്ജത് റീലാക്കി. ഉച്ചക്കത്തെ ഫുഡ് കഴിക്കണേ.
ആ.
ഒരു മണിയാണുള്ളൂ.
ഏ?
ഒരു മണിയാണുള്ളൂ.
കഴിച്ച് പൈച്ചുണ്ട്. ഞാൻ രാവിലെ ആകെ രണ്ട് പുട്ടാണ്.
ഏ, നമ്മളിവര് നമ്മളിങ്ങനത്തെ സാധനങ്ങൾ, നമ്മളിങ്ങനത്തെ സാധനങ്ങൾ, ചോറൊന്നുമില്ല.
ഞാൻ അങ്ങോട്ട് വരണ്ടെന്നൊക്കെ ഞാൻ ഒന്നെടുത്ത് പൂതിക്ക്. നമ്മൾ പൈസക്കാരല്ലല്ലോ.
ഏ?
നമ്മള് പൈസക്കാരല്ലല്ലോ. നമ്മളാ കാര്യത്തെ ഉണ്ട് ചെല്ലാനും വേണ്ടിട്ട് വരണ്ടപ്പോ ഇജ്ജ് വരണ്ടെന്നല്ല പറഞ്ഞു. രസമില്ല പറഞ്ഞില്ല.
അപ്പൊ അന്ത്രക്കാടൻ വന്നോ?
ഇതിനൊന്നും തോനെ പൈസ വേണ്ട. ഇനി ഞങ്ങൾക്ക് വേറൊരു ട്രിപ്പ് കൂടി പറഞ്ഞുതരാം. പക്ഷെ വേറൊരു സീക്രട്ട് പറഞ്ഞുതരാം.
ഇനിയിപ്പോ ഇനിയിപ്പോ വലിയ ട്രിപ്പ് ഒന്നും വരണ്ട.
ഒരിക്കലും നമ്മൾ പൈസ
എന്താണ് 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 എന്താണ്? ദാ, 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 ദാ. കാക്കാക്ക് കാക്കാക്ക്.
നിങ്ങളെ ഞാൻ അറഫ മലക്ക് പാടിയതാ. നോളല്ലേ നോളല്ലേ, പാട്ടേ പാടിയതാ.
ആ.
ആ, പാട്.
ഏത് പാട്ടാണ് ഇഷ്ടം പറഞ്ഞ?
പാട്, പാടാനാ വെയിറ്റ് ചെയ്യണ്.
ഓന് ഏത് പാട്ടാ ഇഷ്ടം പറഞ്ഞു?
ഓനോ?
ആ.
ഓന് കുക്കുരു കുക്കുരു കുറുക്കൻ കിളി കണ്ടു നിച്ചു. ആ പാട്ട് പാടി. കുലുങ്ങിയ കുലുങ്ങിയ.
I box.
കുലുങ്ങിയ കുലുങ്ങിയ.
മാമുന്ന മാമ.
ഞാൻ വിചാരിച്ചു.
കുലുങ്ങിയ കുലുങ്ങിയ മാടിട്ടുണ്ട്.
കോഴിക്കോടുണ്ടോ?
കുഞ്ഞു കുഞ്ഞു കുഞ്ഞു.
ഏ?
കുഞ്ഞു കുഞ്ഞു.
ഇതാരൊക്കെയാ?
കോഴിക്കോടുണ്ടോ?
ഇതൊക്കെയാ ഡയറ്റിങ്. അല്ല അല്ല കുഞ്ഞിപ്പാ, ഡയറ്റിങ്ങിന്റെ ആളൊക്കെ അടിയിൽ പെരുന്തട്ടിട്ടുണ്ട് അതിന്റെ ഇടയിൽ കൂടെ വർത്താനത്തിന്റെ ഇടയിൽ കൂടെ. ശ്രദ്ധിച്ചോ?
ബാറ്റിംഗ് പോട്ടെ, ഞാനേ ഇന്ന് സുബൈക്ക് വിളിച്ചു. ഞാനൊരു 5:45 5:40 വിളിച്ചു, കൊടുക്കില്ല.
ആ.
പിന്നെ അതിന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാനൊരു ഇറങ്ങാൻ നിൽക്കുക ഒരു 6:10 ആകുമ്പോ. അതില് എപ്പോഴോ നീച്ചെന്ന് അറിയാൻ വേണ്ടിട്ട് ഉറക്കത്തുനിന്ന് എന്താ സംസാരം അറിയാം. ആ ഹലോ.
ഉറക്ക് എന്താ അഭിപ്രായം? എന്നാ ഒന്ന് ഇറങ്ങുക.
ഞാൻ ഇറങ്ങിയില്ലേ? ഗ്രൗണ്ടിൽ ഇറങ്ങി.
നമ്മളീ പറയണ എന്താ, നമ്മളീ പറയണ എന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് ആരോഗ്യം മെച്ചപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
ഇങ്ങനെ തട്ടന്നെ തട്ടന്നെ നിങ്ങൾ പിന്നെ ഇങ്ങനെ ഓന്റെ ആരോഗ്യം മെച്ചപ്പെടുക.
ഞാൻ പറയട്ടെ,
ആ.
ഓനൊരു മാസം കൊളസ്ട്രോൾ വാങ്ങണ ഗുളികക്ക് ഷവർമ്മ കഴിച്ചൂടെ? പറയും, കൊളസ്ട്രോൾ ഇല്ലെങ്കിലേ
ആ, പിന്നെന്താ വിഷയം?
കഴിച്ചൂടെ?
ആ.
പറയ്. ആ, ഇജ്ജൊരു ഏ
ഏ.
ഏ
നിഷാദ് അന്തരങ്ങോട്ടിനെ ഒന്നും കൂടി കണക്ട് ആക്കാൻ മതിയോ കേട്ടോ.
ഓ, എന്താ കുട്ടികൾക്ക് കിട്ടൂല.
കുട്ടിമാരെ നിങ്ങളെ പരിപാടി ഞാൻ എപ്പോഴും പറയട്ടെ, കുട്ടിമാരെ നിങ്ങൾ അങ്ങനെ സ്വീപ്പാക്കരുത്.
ആ, ഇന്നലെ മുർഷിയാണ് മോളെ തിന്നോട്ടെ വെച്ചാ പോരേനോ?
ഏ
ഇജ്ജിപ്പോ ഇതിനെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ പോയെ. ഇച്ചിന്നാലേ കുത്തറ തിന്നണായിട്ട് ചെറിയ ഉണ്ടോ?
ഞാൻ പറഞ്ഞത് മുറിച്ച് ഇന്നലെ എന്ത് ചെയ്യേണ്ടി അറിയോ? അത് സ്ക്രീൻ റെക്കോർഡ് ആക്കിയാണ് എടുക്കേണ്ടി ഞാൻ വീഡിയോ. ജിച്ചു വീഡിയോ കോൾ ചെയ്തില്ലേ? എനിക്കൊരു കാര്യം കാട്ടിയത് പറഞ്ഞാണ്ട് ഗ്രൂപ്പ് കോൾ ചെയ്തില്ലേ?
ആ,
അതുകൊണ്ട് സ്ക്രീൻ റെക്കോർഡ് ചെയ്തി. ഏ
അതാ മറ്റേ വീഡിയോ ആക്കിയാലും മതിയെടാ. ആ ചെക്കന്മാര് ഇതിലെ ഒറ്റക്കിരുന്ന് തിന്നണേ.
സംഗതി രസമുണ്ടായി.
ഏ.